ഹായ് കൂട്ടുകാരെ, നമുക്ക് ഇന്നൊരു ചെറിയ വീഡിയോ കണ്ടാലോ? ഈ ചേച്ചിയെ ഞാൻ എന്തിനാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതെന്നും ഈ ചേച്ചിയെ എന്തിനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. ഇത് എൻ്റെ വീട്ടിലെ തക്കാളി തൈയാണ്. അതിൽ നിറച്ചും തക്കാളികളുണ്ട്. കണ്ടോ, കൊല കൊലകളായിട്ട് തക്കാളി വിരിഞ്ഞിട്ടുണ്ടോ? അത് പൊട്ടി വീഴുന്നതായിട്ടാണ് ഞാൻ ഇങ്ങനെ കമ്പ് കൊണ്ട് വലിച്ചു കെട്ടിയിട്ടുണ്ടോ. ഇത് എന്നെക്കാട്ടി ഹൈറ്റിലാണ് ഈ തക്കാളി തൈ പോയിട്ടുള്ളത്. അതിൽ നിറച്ചും കുലകുലകളായിട്ട് തക്കാളി ഉണ്ട്. കണ്ടോ, അപ്പോൾ എല്ലാം ഞാൻ വലിച്ച് വലിച്ച് കെട്ടി വെച്ചിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇവിടെ നല്ല കാറ്റാണ്. കാറ്റ് ഒന്ന് വീശിയാൽ തന്നെ എന്താ പറയുക, ഇതൊക്കെ പൊട്ടിയോ. അപ്പോൾ എന്നെക്കാട്ടി നല്ല ഹൈറ്റിൽ പോയതുകൊണ്ടാണ് ഞാനിങ്ങനെ അതിനെ കമ്പ് കൊണ്ട് ഇങ്ങനെ വലിച്ച് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിറച്ചും എന്താ പറയുക, ഏറ്റവും മുകളിൽ വരെ കണ്ടോ, ഏറ്റവും മുകൾ ഭാഗമാണിത്. അവിടെ വരെ ഇങ്ങനെ തക്കാളി നിറച്ചും കൊലകൊലകളായിട്ടുണ്ട്. കണ്ടോ കണ്ടോ കൂട്ടുകാരെ, ഇവിടെയൊക്കെ കണ്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് എന്തിനാണ് ഷെയർ ചെയ്യുന്നതല്ലേ, ആ ചേച്ചിയെ ഞാൻ പരിചയപ്പെടുത്തി തന്നു, പരിചയപ്പെടുത്തിയില്ല, ആ ചേച്ചിയെ കാണിച്ചു തന്നു. പക്ഷെ എൻ്റെ തക്കാളി തൈത്തോട്ടല്ല, തക്കാളി തൈയിൽ നിറച്ച് തക്കാളി ഉള്ളതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി ഇതൊക്കെ ഞാൻ എന്തിനാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നല്ലേ, ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഇതിനിട്ട വളം ഏതാന്നല്ലേ, RSMൻ്റെ വളമാണ്. ഈ വളം ഇട്ടിട്ടാണ് എനിക്ക് ഇത്രയും തക്കാളികളുണ്ടായത്. പിന്നെ എനിക്ക് മാത്രമല്ല, ഞാൻ ആദ്യം കാണിച്ചു തന്ന ചേച്ചിക്കും ചേച്ചിയുടെ പച്ചക്കറി തോട്ടത്തിൽ ഇത്രയും നന്നായിട്ട് പച്ചക്കറി ഉണ്ടായത് ആ വളം ഇട്ടിട്ടാണ്. ഇത് പച്ചക്കറിക്ക് മാത്രമല്ല, പൂക്കളിനും ഇടാം. അപ്പം എൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. മുഴുവൻ കാണുക കൂട്ടുകാരെ.